ഇന്ന് നമുക്കൊരു ചെറിയൊരു വിരുന്നോക്കുണ്ടായിരുന്നു. വിരുന്ന് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് പോകാന്നുള്ളൊരു നാട്ടടപ്പാണല്ലോ. കയ്യും വേത് തിന്നാൻ പോകാന്ന് പറയുന്നൊരു മോശം പരിപാടിയാണല്ലോ. എന്തായാലും എന്തേ വാങ്ങിയിട്ട് പോകണം. അപ്പോൾ എന്ത് വാങ്ങിപ്പോവും എന്നായി അടുത്ത ആലോചന. അങ്ങനെ ആലോചിച്ച് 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 ലേശം എന്തെങ്കിലും സ്റ്റാൻഡേർഡായിട്ട് വാങ്ങിപ്പോകാന്ന് വെച്ചപ്പം ലേ ചോക്ലേറ്റിന്റെ ഒരു കേക്ക് അങ്ങോട്ട് വാങ്ങാന്ന് വെച്ചു. അങ്ങനെ ഒരു ഹാഫ് kg cake വാങ്ങിയിട്ട് പോകാന്നുള്ളൊരു പ്ലാനല്ലേ. ഈ ബ്രാൻഡിന്റെ ചോക്ലേറ്റും കേക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ. നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റിന്റെ കേക്ക്സാണ് ഈ ബ്രാൻഡിൽ വരുന്നത്. പല ഒക്കേഷനും വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റും ഫ്ലവേഴ്സൊക്കെ ഓൾറെഡി അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിങ്ക് കളർ ഗേൾസിനും ബ്ലൂ കളർ ബോയ്സിനും ഒക്കെ കണക്കാക്കിയിട്ട് ന്യൂ ബോൺസിനുള്ള ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. എന്ത് ക്യൂട്ടാണെന്ന് കാണാൻ. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള കേക്ക്. വൈറ്റ് ചോക്ലേറ്റിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നൊരു കേക്കായിരുന്നു കേട്ടോ ഇത്. 75 ദിർഹംസ് എങ്ങനെ ഈ കേക്കിന് റേറ്റ് വരുന്നത്. ലേശം എക്സ്പെൻസീവ് ആണ്. ആദ്യമായിട്ട് പോകുന്നല്ലേ, അപ്പോൾ ലേശം ഒന്ന് സ്റ്റാൻഡേർഡായിട്ടൊക്കെ വാങ്ങിയിട്ട് പോകുന്ന വെച്ച് എപ്പോഴെപ്പോഴൊന്നും പോകുന്നില്ലല്ലോ. ഇവിടെ സാധനം വാങ്ങാൻ പോകുമ്പോൾ എപ്പോഴും ചോക്ലേറ്റിന്റെ ഒക്കെ സാമ്പിൾ തരും കേട്ടോ അവർ. ഇവരുടെ ബ്രാൻഡിന്റെയും കുനാഫ ചോക്ലേറ്റിന്റെ ഒക്കെ പല സാമ്പിളും നമ്മുടെ അടുത്തുണ്ടാവും. അപ്പോൾ ആദ്യം രണ്ടെണ്ണം എനിക്ക് വന്നു, രണ്ടെണ്ണം അജ്ജനും കൊടുത്തു. ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ അടി കൊണ്ടാന്ന് വെച്ചിട്ടേക്ക് ഒരു രണ്ടു മൂന്നെണ്ണം കൂടി പിന്നെയും തന്നു. സാമ്പിൾ കിട്ടിയതും വാങ്ങി കേക്ക് കൊടുത്ത് ഞങ്ങൾ പോകുന്നു. എന്ത് രസാലി, സ്വർണ്ണക്കടയിലൊക്കെ പോയ പോലെ ഉണ്ട്. അത്രയും ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ.